നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, നമുക്ക് ഇന്നിപ്പോ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മദ്യനയത്തിൽ സർക്കാർ വമ്പൻ ഇളവുകളൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മദ്യം അങ്ങ് ഒഴുക്കാൻ പോവുകയാണ്. ഡ്രൈ ഡേയിൽ മദ്യം വിളമ്പാമെന്ന് വന്നിട്ടുണ്ട്. ഡിസ്റ്റിലറികളും ബ്രൂവറികളും പുതിയതായിട്ട് തുടങ്ങാം. കള്ള് ഷാപ്പുകളുടെ ദൂരപരിധിയിൽ ഇളവില്ല. ബാറ് പ്രവർത്തന സമയം പക്ഷെ കൂട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ഉള്ള ഒരു വമ്പൻ മദ്യനയം ഇനി വരുന്ന ഒരു 10 മാസം സർക്കാരിന് ഈ പറയുന്ന പോലെ പെൻഷനൊക്കെ കൂട്ടിക്കൊടുക്കാൻ, ആൾക്കാർക്ക് പെൻഷൻ കൂട്ടിക്കൊടുക്കാനൊക്കെയുള്ള എന്തൊക്കെയോ പദ്ധതികളൊക്കെ ഉണ്ട്. അങ്ങനെ ആക്കിയല്ല അടുത്തൊരു ഭരണത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോ കുടിച്ച് മരിക്കട്ടെ എന്നാണോ തീരുമാനം? എന്താണ് സാർ ഇതിൽ തോന്നുന്നത്? ഒരു വല്ലാത്ത ഒരു ഒന്ന് പറയോ സാർ?
അതായത് ഒരു ജനാധിപത്യ ഗവൺമെന്റ് രണ്ട് രീതിയിൽ പ്രവർത്തിക്കാം. ഒന്ന്, ജനങ്ങളെ നന്നാക്കിയെടുത്തുകൊണ്ട് രാജ്യത്തെ ശക്തമാക്കാം. രണ്ട്, ജനങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഏറ്റവും മോശമായ വികാരങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ട് ഭരണത്തിൽ സ്ഥിരമായിട്ട് തുടരാം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ LDF തീരുമാനിച്ചിരിക്കുന്നത് അതാണ്, ജനങ്ങളെ സുഖിപ്പിക്കുക. അതായത് ഈ പഞ്ചസാര പ്രമേഹ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, പഞ്ചസാര പ്രമേഹ രോഗികൾക്ക് പ്രിയമാണ്, പക്ഷെ ഹിതമല്ല. ഈ പ്രിയവും ഹിതവും എന്നുണ്ട്. അതായത് CPM നോക്കുന്നത് ജനങ്ങളുടെ പ്രിയമാണ്, ജനങ്ങൾക്കത് ഹിതമാണോ എന്ന് നോക്കുന്നില്ല. അതായത് അവർക്ക് നല്ലതാണോ എന്ന് നോക്കുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊടുക്കുക, ഇതാണ്. അപ്പോ പൊതുസമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാര് ചവനപ്രാശമാണോ ഇഷ്ടപ്പെടുന്നത്, കൊക്കോകോളയാണോ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ കൊക്കോകോളയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ. പക്ഷെ എല്ലാവർക്കും അറിയാം ചവനപ്രാശമാണ് നല്ലത് എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഒരു ഗവേഷണം നടത്തിയപ്പോൾ മനസ്സിലായി ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് മയക്കുമരുന്ന്, മദ്യം, ലോട്ടറി, ചൂതുകളി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോ പൊതുജന വികാരത്തോടൊപ്പം നിന്നുകൊണ്ട് ജനപ്രിയ ഗവൺമെന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മദ്യം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഹിതം അല്ല നോക്കുന്നത്, പ്രിയമാണ്. അതുകൊണ്ട് കൂടുതൽ ഇപ്പം നമുക്കറിയാം, പിണറായി വിജയൻ വരുമ്പോ 30ഓളം ബാറ് കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് 1000-ത്തിനടുത്തെത്തി. 1000-ഓളം ബാറുകളായി. 30-ൽ നിന്ന് 1000-ത്തിലേക്ക് ബാറുകൾ വളർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്പർ 1 കേരളം എന്ന് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ മയക്കുമരുന്ന് ലഭ്യമല്ലാത്ത ഒരു വാർഡ് പോലും കേരളത്തിൽ ഇല്ല. ഇപ്പൊ നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും അദ്ദേഹം പ്രഖ്യാപിക്കാൻ പോകുന്നത് സമ്പൂർണ്ണ മയക്കുമരുന്ന് സംസ്ഥാനം എന്ന പദവിയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. കാരണം കേരളത്തിന്റെ ഏത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നിന്നിട്ട് മയക്കുമരുന്ന് ആവശ്യപ്പെട്ടാൽ അപ്പോൾ സ്പോട്ടിലെത്തും. അതാണ് സമ്പൂർണ്ണ മയക്കുമരുന്ന് സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും.
ഇങ്ങനെ പോയ ഈ വരാൻ പോകുന്നത് ഈ ബാറുകളോടനുബന്ധിച്ച് കാബറയ്ക്കും കൂടി അനുമതി കൊടുക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള ക്യാപ്സ്യൂളൊക്കെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടത്. അപ്പോ 1000 ബാറുകളിൽ 1000 ക്യാബറെ സംവിധാനങ്ങളും കൂടെ ഇണക്കിയാൽ അതും ഒരു വലിയ വരുമാനമായിട്ട് മാറും.
അല്ല സാർ, അതിന് ബുദ്ധിജീവികളുടെ ആവശ്യം സാർ, ഒരു സംശയം, അതിന് ബുദ്ധിജീവികളുടെ ആവശ്യം എന്തിനാണ് സാർ?
പിന്നെ അല്ല, അത് ബുദ്ധിജീവികൾ ന്യായീകരിക്കണമല്ലോ.
അങ്ങനെ
ആരെങ്കിലുമൊക്കെ എതിർത്ത് കഴിയുമ്പോൾ
മനസ്സിലായി. ആ ആ
ന്യായീകരണത്തിന്റെ ഒരു സൈന്യം വേണമല്ലോ.
ആ ആ പറയണ സാർ.
ഇത് അപ്പൊ അതൊരു നല്ല ബിസിനസ്സാണ്. അതിൽ നിന്ന് വലിയ വരുമാനം കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തവളയെ ചൂടുവെള്ളത്തിലിടുന്നത് പോലെയാണ് മലയാളിയെ കമ്മ്യൂണിസത്തിലിട്ടിരിക്കുന്നത്. അതായത് തവളയെ വെള്ളത്തിലിട്ടിട്ട് പതുക്കെ വെള്ളം ചൂടാക്കുകയാണെങ്കിൽ തവള ചാടിപ്പോവുകയില്ല. അതിനോട് പൊരുത്തപ്പെട്ട് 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 വന്ന് അവസാനം ചത്ത് മലക്കേ ഉള്ളൂ. നേരെ മറിച്ച് തവളയെ എടുത്ത് ചൂടുവെള്ളത്തിലേക്ക് പെട്ടെന്നിട്ടാൽ തവള ചാടി രക്ഷപ്പെടും. ഇപ്പം മലയാളിയെ എടുത്ത് കമ്മ്യൂണിസത്തിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് മലയാളിക്ക് ഇത് മനസ്സിലാകുകയില്ല. നമ്മൾ ആപത്തിലേക്കാണ് പോകുന്നതെന്ന് ഒരിക്കലും മനസ്സിലാകുകയില്ല. 30 ബാർ ഉണ്ടായത് 1000 ബാർ ആയപ്പോഴും മലയാളിക്കൊന്നും മനസ്സിലായില്ല. എല്ലാ കൊച്ചുകുട്ടിയുടെ കയ്യിലും മയക്കുമരുന്നെത്തിയപ്പോഴും മലയാളിക്കൊന്നും മനസ്സിലായില്ല. അതുപോലെ 1.5 ലക്ഷം രൂപ കടം, 1.5 ലക്ഷം കോടി രൂപയുടെ കടം ഉണ്ടായിരുന്നത് 6 ലക്ഷം കോടി കഴിഞ്ഞപ്പോഴും മലയാളിക്കൊന്നും മനസ്സിലായില്ല. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് വ്യഭിചാരത്തിന് ലൈസൻസ് കൊടുത്തുകൊണ്ട് എല്ലാ പഞ്ചായത്തിലും ഓരോ വ്യഭിചാരശാല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേരളം വീണ്ടും നമ്പർ 1 ആകാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ഇത് കൊണ്ടുവരാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ജനപ്രിയം ആണ് നോക്കുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ജനപ്രിയമായി നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങളെ കൂടെ നിർത്തുക. ഇപ്പോ അടുത്ത കിറ്റ് എലക്ഷൻ വരുമ്പോൾ അടുത്ത കിറ്റ് വരുന്ന കൂടെ ഇപ്പോഴത്തെ പഴഞ്ചൻ കിറ്റുകൾ പരിഷ്കരിച്ചുകൊണ്ട് കാലോചിതമായ പുതിയ കിറ്റ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതായത് ആളിന്റെ പ്രായമൊക്കെ നോക്കിയിട്ട് ഒരു പ്രായപൂർത്തി ഒരു 60 വയസ്സൊക്കെ ആൾ ആയതിന് കിറ്റിനകത്തൊരു ഫുള്ള് കൊടുക്കും, ഒരു 20 വയസ്സ് 30 വയസ്സൊക്കെ ആണെങ്കിൽ ഒരു ക്വാർട്ടർ കൊടുക്കും, അതിൽ താഴെയാണെങ്കിൽ പൈന്റ് കൊടുക്കും. ഇനി കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ കുപ്പികൾ കർണാടകത്തിൽ നിന്നോ മറ്റോ ഇറക്കുമതി ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ എന്നിവർക്ക് മയക്കുമരുന്ന് MDMAയുടെ ചെറിയ പൊതികളായിരിക്കും ഉൾപ്പെടുത്തുക. ഇങ്ങനെ ഒരു കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചെന്നിരിക്കട്ടെ, ഇവിടത്തെ BJPയും UDFും ഒക്കെ 8 നിലയെ പൊട്ടും. 140 സീറ്റോട് കൂടി അടുത്ത തവണ LDF അധികാരത്തിൽ വരികയും ചെയ്യും.
അല്ല സാർ, ഇങ്ങനെ ചെയ്യുമ്പോ സ്ത്രീകളുടെ, സാർ ഒരു സംശയം, ഇങ്ങനെ ചെയ്യുമ്പോ സ്ത്രീകളുടെ വോട്ട് മാറിപ്പോവില്ല സാർ?
ഈ അവസ്ഥയിൽ
സ്ത്രീകൾ വോട്ട് ചെയ്യില്ലല്ലോ.
സ്ത്രീകളുടെ
സ്ത്രീകളുടെ വോട്ടൊരു ഘടകമാണ്. കാര്യം ഭർത്താക്കന്മാർ കുടിച്ചു വന്ന് എടുത്തിട്ട് തല്ലുന്ന അവരെയാണ്. ഈ മക്കളെ ബോധമില്ലാതെ അമ്മേടെ അടുത്ത് വരെ പെരുമാറുന്നത് മോശമായിട്ടാണ്. അപ്പൊ പിന്നെ സ്ത്രീകളുടെ വോട്ട് മാറിപ്പോവില്ലേ?
അത് വലിയ തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഈ കേരളത്തിൽ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാം നടക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇടതുപക്ഷക്കാരനാണെന്നറിയില്ല. ഈ ഒരു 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 മനുഷ്യന് എന്നും മദ്യപാനിയായിരുന്നു. അയാള് മദ്യപിച്ചു വന്ന് ഭാര്യയെ ഭയങ്കരമായി ഇടിക്കുമായിരുന്നു, അടിക്കുക ഇടിക്കുക തൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഒരു പള്ളിയിലച്ഛൻ ഇത് കണ്ടിട്ട് ഇയാളെ വിളിച്ച് കാര്യമായിട്ട് ഉപദേശിച്ച് ഒരാഴ്ചത്തെ ധ്യാനം കൂടാൻ കൊണ്ടുപോയി. ഇയാൾ മദ്യപാനം നിർത്തി. മദ്യപാനം നിർത്തി ഒരാഴ്ച കഴിഞ്ഞപ്പം പള്ളിയില് ഈ മദ്യപാനിയുടെ ഭാര്യ പള്ളിയിലച്ഛനെ കാണാൻ വന്നു. എന്നിട്ട്, അച്ചോ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അല്ല അവനിപ്പോ കുടിക്കുന്നില്ലല്ലോ, അപ്പൊ കുടിയില്ലേലും ദേഹോദ്രവമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അതല്ല, എനിക്കിപ്പം വൈകുന്നേരം അങ്ങേര് വന്ന് നാല് ഇടി ഇടിച്ചില്ലെങ്കിൽ ഉറക്കം വരികയില്ല, കാരണം അത് ശീലിച്ചു പോയി. ഇപ്പോ ഈ പറഞ്ഞ മദ്യപാനവും മയക്കുമരുന്നും അക്രമവും കൊലപാതകവും ഇല്ലെങ്കിൽ കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് ഉറക്കം വരാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു കേരളീയ പൊതുസമൂഹത്തെ. അതുകൊണ്ട് സ്ത്രീകൾ എതിർക്കുമെന്നൊരു പേടിയേ വേണ്ട, കാരണം അവരിതിനോട് പെട്ടു പോയി കഴിഞ്ഞു. ഈ സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്നൊക്കെ കേൾക്കുന്നത്, സ്റ്റോക്ക്ഹോം സിൻഡ്രോം പോലെ ഒരു പിണറായി സിൻഡ്രത്തിൽ എത്തി നിൽക്കുന്ന വനിതകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് മയക്കുമരുന്നില്ലാത്ത, മദ്യപാനമില്ലാത്ത, കൊലപാതകമില്ലാത്ത, അക്രമമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഉറക്കം വരാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ മൊത്തം എത്തിച്ച സ്ഥിതിക്ക് ഒരു എതിർപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. അത്രമാത്രം മാനസികമായ അടിമത്തത്തിൽ കേരളം എത്തിക്കഴിഞ്ഞു.
ഇതാണ് സാറിന് ഇപ്പൊ ഇത് കൂടുന്നതിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ സമൂഹത്തോട് പറയേണ്ട കാര്യം ഇതേ ഉള്ളൂ അല്ലേ സാർ? ഇതിപ്പം മദ്യശാലകൾ തുറക്കുന്നു എന്ന് പറയുമ്പോൾ ഏതായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir, thank you.